ജീവിതത്തോട് മല്ലടിച്ച് പോരാടി എന്നൊക്കെ. നമ്മളെല്ലാവരും ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരും പലതരത്തിലുള്ള സ്ട്രഗിൾ ആയിരിക്കും. എനിക്ക് ലൈഫിൽ വന്ന സ്ട്രഗിൾ ക്യാൻസർ ആയിരുന്നു. ഞാനിപ്പോൾ ഒരു ക്യാൻസർ സർവൈവർ ആണ്. പിന്നെ ക്യാൻസർ സർവൈവർ എന്നതിലുപരി ഒരു സിംഗറായിട്ട് അറിയപ്പെടാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. ക്യാൻസർ സർവൈവർ എന്ന് പുറത്തു പറയുന്നതിൽ എനിക്കൊരു നാണക്കേടുമില്ല. കാരണം ലോകത്തോട് ക്യാൻസർ ആണെന്ന് വിളിച്ചു പറഞ്ഞത് ഞാൻ തന്നെയാണ്. വേറൊന്നുമല്ല, ചെറിയ പനിയും ജലദോഷവും വരുമ്പോഴത്തേക്കും ജീവിതം പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് വീട്ടിൽ ഇരിക്കണവരുമുണ്ട്, പുറത്ത് സ്വന്തം കാര്യം നോക്കി നടക്കുന്നവരുമുണ്ട്. സെയിം തന്നെയാണ് ക്യാൻസറിന്. പക്ഷെ ക്യാൻസറിന് ആൾക്കാരുടെ മിഥ്യാധാരണ ക്യാൻസർ വന്നാൽ മരിച്ചു പോകുമെന്നാണ്. അതൊന്ന് മാറ്റി കൊടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എട്ടാം ക്ലാസ്സിൽ ക്യാൻസർ വന്നു, ഇപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്നു. ഞാൻ ദാ ഒരു കുഴപ്പമില്ലാതെ ഇവിടെ നിൽപ്പുണ്ട്. നിങ്ങൾക്കുള്ള ഒരു ഉദാഹരണമാണ് ഞാൻ.
ഒരു കയ്യടി കൊടുക്കാം.
അതുകൊണ്ട് ക്യാൻസർ ഒന്നും നമ്മുടെ ലൈഫിൽ ഒരു വലിയ സംഭവമേ അല്ല. പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഓരോരുത്തരും നന്ദി മാത്രമേ പറയാനുള്ളൂ. കാരണം നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയുടെ ഫലമാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം. Thank you so much.
Thank you, Avani. Thank you so much.
முருகானி மகல்யாண பழத்தை பிழிந்து ரசமும் திருடினா.